കണിച്ചാർ പഞ്ചായത്തിലെ മേലെ വെള്ളറയിൽ ഉരുൾപൊട്ടൽ. 19 കുടുംബങ്ങളെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റി. ഉരുൾപൊട്ടൽ മോക്ഡ്രിൽ ജനങ്ങളെ പരിഭ്രാന്തിയിലാഴ്ത്തി. വെള്ളിയാഴ്ച രാവിലെ ജില്ലാ ഭരണകൂടത്തിന്റെ ഉരുൾപൊട്ടൽ മഴ മുന്നറിയിപ്പ് ലഭിച്ചതോടെ സെമിനാരി വില്ല പ്രദേശത്തെ 19-ഓളം കുടുംബങ്ങളെ പോലീസിന്റെയും പഞ്ചായത്തിന്റെയും റവന്യൂ വകുപ്പിന്റെയും സഹകരണത്തോടെ പൂളക്കുറ്റി സെന്റ് മേരീസ് ദേവാലയ പാരിഷ് ഹാളിലെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റി. തുടർന്ന് ശക്തമായ ചുഴലിക്കാറ്റിൽ റോഡിലേക്ക് കടപുഴകി വീണ മരങ്ങൾ ഫയർഫോഴ്സ് അംഗങ്ങൾ നാട്ടുകാരുടെ സഹകരണത്തോടെ മുറിച്ചു നീക്കുകയും ഉരുൾപൊട്ടലിൽ തോടിന് അക്കരെ കുടുങ്ങിയ അഞ്ചു പേരെ റെസ്ക്യൂ ചെയ്ത് മറുകരെ എത്തിക്കുകയും ചെയ്തു. തുടർന്ന് ഉരുൾപൊട്ടലിൽ തോട്ടിൽ ചെളിയിലും മറ്റും കുടുങ്ങിയ മൂന്ന് പേരെ പുറത്തെടുത്ത് ആംബുലൻസിൽ പ്രത്യേകം സജ്ജീകരിച്ച പൂളക്കുറ്റിയിലെ ആശുപത്രിയിലേക്ക് മാറ്റി. ഇതിൽ ഒരാളെ വിദഗ്ധ ചികിത്സയ്ക്കായി ജില്ലാ ആശുപത്രിയിലേക്കും മാറ്റി. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റികളും സംയുക്തമായി നടത്തുന്ന ചുഴലിക്കാറ്റ് ഉരുൾപൊട്ടൽ പ്രതിരോധ മോക്ഡ്രില്ലായിരുന്നു കണിച്ചാർ പഞ്ചായത്തിലെ പൂളക്കുറ്റി സെമിനാരി വില്ല പരിസരത്ത് നടന്നത്. ദുരന്തങ്ങളെ അഭിമുഖീകരിക്കുന്നതിനും ഒരു ദുരന്തമുണ്ടാകുമ്പോൾ അതിനെ എങ്ങനെ നേരിടാമെന്നും കാണിച്ചു കൊടുക്കുന്നതിനായിരുന്നു മോക്ഡ്രിൽ സംഘടിപ്പിച്ചത്. വെള്ളിയാഴ്ച രാവിലെ 8 മണിയോടെ ആരംഭിച്ച മോക്ഡ്രിൽ ഉച്ചയ്ക്ക് 1:30-ഓടെയായിരുന്നു അവസാനിച്ചത്. ഇരിട്ടി തഹസിൽദാർ C V Prakashan, K Raghuthaman, M C Zeenath, Peravoor DYSP K V Pramodan, Iritty CI A Kuttikrishnan, Peravoor SHO P B Sajeevan, Kelakam SHO Ithihas Thaha, Kelakam police sub ഇൻസ്പെക്ടർമാരായ രാജു, പ്രവീൺ, പേരാവൂർ fire station officer C Sasi, Kanichar ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആന്റണി സെബാസ്റ്റ്യൻ, കണിച്ചാർ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അഖിൽ, ഗ്രാമപഞ്ചായത്ത് അംഗം ഷോജറ്റ് ചന്ദ്രൻകുന്നേൽ, JHI നവീന, JPHN Shabina തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു മോക്ഡ്രിൽ സംഘടിപ്പിച്ചത്. HIVISION news, Kelakam.